ചേച്ചി നടക്കാവോ? ഇല്ലേ? സദ്യ കഴിച്ചിട്ടോ? അങ്ങനെ ഞങ്ങളുടെ സദ്യ എങ്ങനെ ഉണ്ടായിരുന്നു? അതുകൊണ്ടാണ് ബിന്ദുമോള് രാവിലെ 2 മണിക്ക് ഉണ്ടാക്കിയതാ.
രാവിലെ 2 മണിക്ക്.
ആ, വളിച്ചു. അത് കഴിച്ചതിന്റെ ക്ഷീണമാണോ ഈ ഇരിക്കുന്നത്? ആണോ?
ഇത് ചെല്ലുമ്പോ ചിലപ്പം ദഹിക്കും.
ആ, അന്നേരം പായസം കുടിക്കാം. ആ, എന്നാ അങ്ങനെ ചേച്ചി ഇപ്പൊ പറഞ്ഞേ? എന്നാ പറഞ്ഞേ?
JCB കൊണ്ടുവന്നെങ്കിലേ പൊങ്ങുന്നുള്ളെന്ന്.
ആണോ? എന്നാ ശരി, ഒരുങ്ങ. ആ, പറഞ്ഞു, എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ സദ്യ?
എല്ലാം നല്ലായിരുന്നു, നല്ല പൊളി സദ്യയായിരുന്നു. ഞാൻ ഇപ്രാവശ്യം ഓർഡർ ചെയ്ത് കഴിച്ചതിലും നല്ലായിരുന്നു.
സദ്യ കൊണ്ട് ചിനി, ഇത് സദ്യ കൊണ്ട് കഴിഞ്ഞ് പൈസ തരുമോ? വാങ്ങിച്ചു കഴിഞ്ഞു.
ഞാനൊരു സദ്യയുടെ പേര് പറഞ്ഞു തരണം, വേറെ പേര് പറയരുത്.
നിക്കേ, ആ നിങ്ങൾ പറഞ്ഞേ.
ഓണസദ്യ നല്ല അടിപൊളിയായിരുന്നു. നല്ല എല്ലാം ഒന്നിനൊന്ന് മെച്ചം.
അടിപൊളി ഓണസദ്യയായിരുന്നു. ഞാൻ ഓണത്തിന് ഉണ്ടാക്കിയതിനേക്കാൾ സൂപ്പർ സദ്യയായിരുന്നു.
ചിന്നു അല്ല സജിനി, അടിപൊളിയായിരുന്നു. വന്നില്ലേ നഷ്ടമാകത്തില്ലായിരുന്നോ? മേലാഴിയായിട്ട് വീട്ടിൽ ഇരുന്ന്.
ഒത്തൊരുമിച്ചുള്ള ഒരു ഊണം.
അതെ, ഞങ്ങൾ ഇത് പൈസയ്ക്കൊന്നും അല്ല കേട്ടോ സദ്യ വെച്ചത്. പൂച്ച വിടും സതി ചേച്ചി, പൈസയൊന്നും വേണ്ട.
കൊടുക്കണ്ടെന്ന്.
ഇരിക്കട്ടെ.
ആ, എന്നാ തന്നേക്ക്, ഇരിക്കട്ടെ.
5000
ഉണ്ടല്ലേ? എങ്ങനെയുണ്ട്?
കാണിക്കണ്ടേ?
എങ്ങനെയുണ്ടായിരുന്നു സദ്യയൊക്കെ?
സൂപ്പറായിരുന്നു.
നിക്ക്, ഞാൻ
സദ്യ എല്ലാം നല്ല സൂപ്പറായിരുന്നു.
ആണോ കൊച്ചുമോളെ, എങ്ങനെയുണ്ടായിരുന്നു ഓണം?
അടിപൊളിയല്ലായിരുന്നു ഓണം?
ആണോ?
സൂപ്പർ ഓണം 2024 സൂപ്പർ. ഇപ്രാവശ്യത്തിലും നമുക്ക് ആഘോഷിക്കാം.
പെണ്ണുങ്ങളുടെയൊക്കെ കൂടെ കൂട്ട് കൂടണം.
ഏത് പെണ്ണുങ്ങള്?
ഞങ്ങള്.
ഞങ്ങളൊക്കെ കറി വെച്ചത്.
ആ, ഞങ്ങൾ അറിയില്ല, ഞങ്ങളുടെ കൂട്ട് കൂടണം അല്ലേ ചേച്ചി?
കൊണ്ടുവന്നത്.
ജി.
പെണ്ണുങ്ങളെല്ലാം കൂടെ പണി ചെയ്തുകൊണ്ട് കഴിച്ചില്ല.
കറിയൊക്കെ കൊണ്ടുവന്നോണ്ട്.
കറിയൊക്കെ കൊണ്ടുവന്നോണ്ട്.
നീ ഇത് തലപ്പത്തിരിക്കാൻ ഒരാൾ വേണ്ടേ? അത് ഉപ്പ് നോക്കാനും.
തലപ്പത്ത് നിന്നവനെ കഴിക്കുകയില്ല, അതറിയാമോ? ഇപ്പഴേ നടക്കുള്ളൂ തലയും.
സദ്യയൊക്കെ
ഓണമൊന്നും ഒരു കുഴപ്പമില്ല. എന്റെ കുഞ്ഞെ പണിയാൻ മേലാത്ത കുറ്റമുള്ള.
തങ്കച്ചിയമ്മ പറഞ്ഞു, ഓണം അങ്ങനെ നമ്മുടെ സദ്യയൊക്കെ എങ്ങനെ?
എല്ലാം അടിപൊളിയായിരുന്നു. നല്ല നല്ല കേമായിട്ട് നടന്നു.
വരാത്തവർക്ക് നഷ്ടം അല്ലേ?
അതെ, വരാത്തവർക്ക് നഷ്ടം.
അമ്മ പറഞ്ഞു, എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ ഓണസദ്യയൊക്കെ?
ഞങ്ങൾക്ക് നല്ല ഓണമായിരുന്നു.
ആണല്ലേ?
എന്റെ ഉത്തരാടത്തിൽ 2 തൊട്ടേ സദ്യയായിരുന്നു. പണിക്കാർക്കെല്ലാം അന്ന് സദ്യ കൊടുത്തു. പായസം വരെ വെച്ച് അവർക്കെല്ലാം അന്ന് കൊടുത്തു. അവരെ എല്ലാം പറഞ്ഞു വിട്ടു. പിറ്റേ ദിവസം
ലാസ്റ്റത്തായിട്ട് ഞങ്ങളായിരുന്നു. ലാസ്റ്റത്തായിട്ട് ഞങ്ങൾ.
എല്ലാം നന്നായി പോയി.
ആണല്ലേ?
ഹാപ്പി ഓണം.
ഹാപ്പി ഓണം. ഇത്രയെങ്കിലും എല്ലാം നല്ലായിരുന്നോ? വിളമ്പാനായിട്ട് നിൽക്കുവാന്ന് കാണിക്കുകയും ചെയ്യാം.
നീ ആർക്കാ പായസം വേണ്ടി ചോദിച്ചു?
പായസം കുടിച്ചിട്ട് പോയാൽ മതി അല്ലേ? അതിനാ ആണോ? എടാ, നീ പായസം കുടിക്കടാ.
അതന്നെ കൊടുക്കാത്തേ. നിങ്ങളെ വിളമ്പാൻ നിർത്തിയാ കൊള്ളാലോ. ഏ, അല്ലാണ് പായസം എങ്ങനെയുണ്ട്? മധുരം വേണോ? സഹിച്ചേട്ടൻ ഷുഗർ, എന്നിട്ട് പിന്നെ പായസം. ഷുഗർ ഉള്ളതുകൊണ്ട് ഞങ്ങൾ മധുരം കുറച്ചല്ലേ.
ഷുഗറുള്ളവർക്ക് എത്ര മധുരം കഴിച്ചാലും ഉണ്ടല്ലോ അറിയത്തില്ല.
ആ അതെ, സത്യം.
ഷുഗറുള്ളവർക്ക് പിന്നെ പിന്നെ മധുരം വേണമെന്നാ. എനിക്ക് വേണ്ട, ഞാൻ കുടിക്കത്തില്ല.
ഇവിടെ പറ്റത്തില്ല, ആ പരിപാടി ഇവിടെ പറ്റത്തില്ല.
കുറച്ച് അവിയലൂടെ കൊണ്ടു.
അതിന് അവിയൽ മാത്രം, ചോറും വേണ്ട. ഞാൻ പിന്നെ ഏതാ?
ഒത്തിരി കറി വേണ്ട, ഇവിടെ വെച്ചേക്കരുത് കേട്ടോ. ശൈലിയൊക്കെ കറി കൊണ്ടുപോകണം. കഴിഞ്ഞ ദിവസത്തെ കറിയും പഴയും കഴിച്ച് കഴിച്ച് ഇടപാട് വരുന്നത്.
ഏത്?
അവർക്ക് ഓണസദ്യ കൊടുത്തപ്പോൾ അത് മുഴുവൻ ഈ 10-12 പേർക്ക് ഉണ്ടാക്കാൻ കൃത്യ അളവിലാണ് ഉണ്ടാക്കുന്നത്. 2 ദിവസം തിരുവോണത്തിന് അന്നൊക്കെ ചുമ്മാ ഈ പഴഞ്ചനാക്കളെ.
ഒന്നും ഞാൻ ഇനി ഉണ്ടാക്കി തരുമല്ലോ കേട്ടോ.
അതെ.
ഇത്രയും പേർക്ക് കഷ്ടപ്പെട്ട് വെച്ചതും പോരാ.
അല്ല, അത് വെച്ച് പിന്നെ നമുക്ക് കളയാൻ പറ്റുമോ?
അതന്നെയല്ലേ, കൃത്യം ഉണ്ടാക്കാൻ പറ്റത്തില്ല.
ഇന്നലത്തെ ഇന്ന് തിന്നും. ഇത്ര ഉള്ള പാത്രത്തിലാണ് ഞാൻ ഉഴുന്ന് വെള്ളത്തിൽ ഇരുന്നത്. ഒരു പാത്രം ഉഴുന്നിട്ടാ 3 പാത്രം അരി ഇടും. അങ്ങനെ ദോശ ഇഡ്ഡലി ഉണ്ടാക്കും.
അവർക്കോ?
അല്ല, ഇവിടെ ഞങ്ങൾക്ക് കൂടുതലിട്ടാ ഒത്തിരി ആയി പോവല്ലേ.
അവര്
കൊച്ചോണെന്ന് പോകുന്നുണ്ടോ വീട്ടിൽ? ഇവിടെയാണോ? പായസം തീർന്നില്ലേ? ഉണ്ടോ? മധുരം കുറവുള്ള പായസം.
എന്നത്തിന്?
ആ കയ്പൊന്ന് പോണെങ്കിൽ.
<laughs>
പറഞ്ഞു മേടിച്ചു വെച്ചിരിക്കുവാ.
ആണോ? ഏത് നാരങ്ങാച്ചാറോ?
ചിന്നു കുടിക്കാതെ.
ഏതച്ചാറായിരുന്നു?
കൊണ്ടുപോകുന്നവർക്കുണ്ടല്ലോ ആന്റി, അടുക്കള തന്നെ നിൽക്കുവായിരുന്നു.
ചിന്നു തന്നെ 2 ഗ്ലാസ് ഉണ്ടോ പിള്ളേർക്ക്?
തന്നെ നിൽക്കുവായിരുന്നു.
ഏത് കുപ്പിയിലാടാ? ഏത് കുപ്പിയിലാ? വലിയ കുപ്പിയിലാ?
ചിന്നു 2 ഗ്ലാസ് ഉണ്ടോ?
ഏ, നഷ്ടമായി പോയി അല്ലേ? വീഡിയോ എടുക്കണ്ടായിരുന്നു, പാത്രം കഴുകാൻ പോയാൽ മതിയായിരുന്നു അല്ലേ? ഇത്ര പ്രതീക്ഷ അല്ലേ? ഇത്ര പ്രതീക്ഷിച്ചില്ല.
അവിടെ നിന്ന് പാത്രം കഴിക്കുമായിരുന്നു, എന്നൊക്കെ ഉണ്ടെന്ന്.
ആണോ?
ഇവിടെ ആരാ? ഇവനെല്ലാം ഉണ്ടാക്കും.
ആണോ?
എല്ലാം ടേസ്റ്റ് നോക്കും. എന്നെ പോലെ ഒന്നും ഞാൻ ഇന്നുവരെ ജീവിതത്തിൽ ഇന്നുവരെ തങ്ങളോടൊന്നും ഒരക്ഷരം മിണ്ടിയിട്ടില്ല.
അതാണ് യഥാർത്ഥ ടേസ്റ്റിങ്. അതാണ്.
ഇതെല്ലാം ഇങ്ങനെ
ഇനി എന്നെ അടുത്ത പരിപാടി വീട്ടിൽ പോ.
ഇനി അടുക്കള വന്ന് നോക്കണമല്ലോ.
അടുക്കള നോക്കണോ?
എന്നുവെച്ച് വീട്ടിൽ
എടുത്തോ എടുത്തോ. അല്ലെ ഇവിടെ
അതെ, എന്റെ പൊന്നെ വേണം നോക്കി എടുത്തോണ്ട് പോകും.
എന്റെ സാധനം ചിന്നു പായസം കൊണ്ടുപോകും.
ചിന്നുവിനോട് തന്നെ പിന്നെയും പറയുന്നുണ്ടല്ലോ.
ചിന്നു ഇവിടെ ഉള്ളത് കൊച്ചേ. വേറെ ആരാ?
കൊച്ചായതുകൊണ്ട് കൊച്ചിനെ
കഴിഞ്ഞില്ലേ? കഴിഞ്ഞില്ലേ? ബിന്ദു പായസം കുടിച്ച് വെള്ളം കുടിക്കുകയാണോ?
മധുരം കുറവായിരുന്നു.
അതുകൊണ്ടാണ് വെള്ളം കുടിക്കുന്നത്.
ഞാൻ ആ സദ്യയെല്ലാം ഉണ്ടാക്കി, പായസം ഉണ്ടാക്കാൻ എനിക്ക് പറ്റിയില്ല. അതുകൊണ്ട് ആ പായസം കുറവാക്കി.
പക്ഷേ എനിക്ക് സേമിയ അല്ലാതെ അടപ്രഥമനായിരുന്നു എനിക്ക് നല്ലതായിട്ട് അറിയാമായിരുന്നു.
എന്നതാ?
താങ്കളുടെ അഭിപ്രായം എന്ന് പറഞ്ഞേ. താങ്കളുടെ അഭിപ്രായം പറയൂ.
നല്ലതാ.
ആ.
എല്ലാം നല്ലതാ.
ചുമ്മാ.
ഇവിടെ പൊന്നമ്മയോടാണ് ചോദിക്കുന്നത്.
പറ. പൊന്നമ്മ വലിയ പുള്ളിയാ, പൊന്നമ്മയ്ക്ക് പറ.
എന്നാ?
അല്ല, ഈ പൊന്നമ്മ പറയാ.
പാറമടയ്ക്ക് എന്നാണ് അഭിപ്രായം?
ഞാൻ പായസം കുടിച്ചില്ല, അതുകൊണ്ട് അതിന്റെ ടേസ്റ്റ് പറയാൻ അറിയത്തില്ല.
കുടിച്ചില്ല?
അത് നക്കാൻ കൊടുത്ത്.
അതെന്നാന്നറിയാവോ, പാത്രത്തിനകത്ത് എടുത്തു വെച്ചിരിക്കുക കൊണ്ടുപോകാൻ.
ചിന്നുവേ, പായസം നല്ലതായിരുന്നു, മധുരം കുറവായിരുന്നു കേട്ടോ.
മധുരം ഇടാൻ നേരം പൊന്നമ്മയ്ക്ക് മധുരം ഒത്തിരി പറ്റിയല്ല.
തങ്കച്ചമ്മേ.
ആ, നല്ല കാര്യം. എന്റെ പരുവമായിരുന്നു.
പറഞ്ഞേ.
പൊന്നമ്മ പറഞ്ഞ പായസം നല്ലായിരുന്നു, മധുരക്കുറവായിരുന്നു.
എനിക്ക് പരുവമായിരുന്നു. എന്റെ പരുവത്തിലായിരുന്നു.
അമ്മയോ, അമ്മ കുടിച്ചോ?
ഇപ്പം മധുരം ഇട്ടാ എന്നാലും ഇല്ല, മധുരക്കുറവാ.
പിന്നെ പണ്ടത്തെ പരിപാടി ബോട്ടുണ്ടാക്കി.
ഏതെടുത്താലും 10 രൂപ ആർക്കെങ്കിലും വേണോ?
ഇതല്ല, ഇതല്ലായിരുന്നു.
വേണ്ട, അവസാനം ബലൂൺ കച്ചവടം നടക്കുന്നു.
10 രൂപ.
അയ്യോ.
ദേ, 10 രൂപ വേണോ?
വീടെല്ലാം അങ്ങോട്ട് പോയി.
വേണോ? 10 രൂപ വേണോ?
10 രൂപ ഒന്നും വേണ്ട.
10 രൂപ വേണോ?
ഇതെല്ലാം കഴിഞ്ഞു. ഇന്ന് പിരിവ് ഒന്നും ഇതൊന്നും എടുക്കുന്നില്ല.
ഒന്നും എടുക്കുന്നില്ല, അവരവിടെ കിടക്കുവാ.
ഞായറാഴ്ച.
അല്ല, നമ്മുടെ എല്ലാവരുടെ പിരിവ് കൊടുത്തിട്ടുണ്ട്. കാശ് വന്നത് വന്നപ്പോഴേ.
അത് 5 രൂപ അറിയില്ല.
അത് മോളിയാക്കി.
എല്ലാവരുടെ കൂടെ ഒന്നിച്ചാ അല്ലേ എടുത്തോ കൊടുത്തത്?
അത് എങ്ങനെ വേണമല്ലോ ആയിക്കോട്ടെ.
എല്ലാവർക്കും ഓണത്തിന് തന്നതാ നമുക്കറിയാം.
ഞാൻ തന്നെ മൊത്തം പേരും ബലൂൺ കണ്ടാ പൊട്ടിക്കാൻ തോന്നത്തില്ലെന്നാ പറയുന്നത്.
എല്ലാവർക്കും 500-ന്റെ
അപ്പം
കണ്ടു കഴിഞ്ഞാൽ പൊട്ടിക്കാൻ തോന്നും.
ആ, എനിക്ക് പൊട്ടിക്കണം വെച്ചാൽ കൈ ഇങ്ങനെ പിരിവിരുക്കുവോ, ആരും സമ്മതിക്കുന്നില്ല പൊട്ടിക്കാനായിട്ട്. അപ്പം ഞങ്ങളുടെ 2024 ഓണം അടിപൊളിയായിരുന്നു. ഇത്രയും നല്ലൊരു ഓണം നമ്മൾ ഇന്നുവരെ ആഘോഷിച്ചു. വീട്ടിലാഘോഷിച്ചെന്നല്ല, കൂട്ടുകാരും ഒക്കെ ആഘോഷിക്കുന്നല്ലേ, അതൊരു വെറൈറ്റി സംഭവമല്ലേ. അപ്പം നല്ലൊരു ഓണമായിരുന്നു. എല്ലാവരും കൂടെ അടിപൊളി. ഹാപ്പി ഓണം, ഹാപ്പി ചതയോ അല്ലേ? ഓണം കഴിഞ്ഞു. അപ്പം ശരി, അടുത്ത വീഡിയോ വീണ്ടും കാണാം.